ഓ, അമ്മയോടെ സുഖമായിട്ടിരിക്കുന്നു മക്കളെ. ഏ, മക്കളെ ഈ പ്രാവശ്യം ഇവിടാണോ ചേർക്കുന്നേ? അയ്യോ സന്തോഷം. അല്ല അപ്പൊ നിങ്ങൾ വരുന്നില്ല? ആ, നിങ്ങൾ വന്നില്ലെങ്കിലും കുഴപ്പമില്ല, മക്കളുണ്ടല്ലോ എനിക്കൊരു കൂട്ടായേ. ആ, ഇവിടുത്തെ പണിയെല്ലാം നടക്കുന്നുണ്ട് നടക്കുന്നുണ്ട്. ഇനിയിപ്പൊ മക്കള് വന്ന അവൻ പോരെങ്കി വേറൊരാളെ കൂടെ നിർത്താം. എന്താ? ആ, മക്കളുടെ ജോലി നടക്കട്ടെ മക്കളെ, നടക്കട്ടെ. ഓ, ഒരുത്തനെ ഇവിടെ ജോലിക്ക് നിർത്തിയിട്ടുണ്ട്. എന്തിനാ നിർത്തിയിട്ടുള്ളതെന്ന് അവനെ തന്നെ അറിഞ്ഞൂടാ. അവന്റെ പേര് വിളിക്കണമെങ്കിൽ ഞാൻ വേറൊരാളെ നിർത്തണം. എടാ ജഗദൽ പ്രഭാത ജഗദീശ രത്ന, ആണ്ടടാ മാവേലി എക്സ്പ്രസ്. എടാ ജഗദൽ പ്രഭാത ജഗദീശ രത്ന, നിർത്ത് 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 നിർത്ത്.
എന്താ മൂസത്തി?
ഏ എടാ നിന്നെ ഞാനെന്തിനാടാ ഇവിടെ ജോലിക്ക് നിർത്തിയേക്കുന്നേ?
അല്ല മുത്തശ്ശി, എനിക്ക് ശമ്പളം വാങ്ങിക്കാൻ.
അതിന് വല്ലോക്കെ നീ ചെയ്യണം. എടാ നിന്നോട് ഞാനിന്ന് പശുവിന് കാടി വെള്ളം കൊടുക്കാൻ പറഞ്ഞ് നീ കൊടുത്തോടാ?
അത് കാടി കൊടുക്കാൻ പോയപ്പോഴത്തേക്കല്ലേ പറഞ്ഞ പുട്ട് വേവിക്കാൻ.
എന്നിട്ട് നീ പുട്ട് വേവിച്ചോ?
അത് വേവിക്കാൻ പോയപ്പോഴത്തേക്കല്ലേ പറഞ്ഞ വെള്ളം തിളപ്പിക്കാൻ.
എന്നിട്ട് പൊന്നുമോൻ വെള്ളം തിളപ്പിച്ചോടാ?
അത് തിളപ്പിക്കാൻ പോയപ്പോഴത്തേക്കല്ലേ ഇങ്ങോട്ട് വിളിച്ചേ.
എടാ നീ അപ്പൊ ഇത്ര നേരം എന്തോടുത്തോണ്ടിരിക്കുവായിരുന്നു?
ഇത്ര നേരം ഞാൻ ഒന്നും ചെയ്തില്ല.
എടാ ഇങ്ങനാണെന്നുണ്ടെങ്കിൽ നമ്മൾ രാവിലെ എന്തോ തിന്നും.
ആ അങ്ങനാണെങ്കിലേ നമുക്ക് പുറത്തു പോയി കഴിക്കാം, ബ്രേക്ക്ഫാസ്റ്റ് പുറത്തു പോയി കഴിക്കാം. മുത്തശ്ശിക്ക് ഔട്ടിങ് കൂടി ആവുമല്ലോ. ഔട്ടിങ് ഷൗട്ടിങ് അല്ല. കയ്യട്.
ഏ, ഇത് ഞാനല്ലേ പറയണ്ടേ?
അല്ല മുത്തശ്ശി പറയാൻ താമസിച്ചോണ്ട് ഞാൻ പറഞ്ഞതാ.
ആ, അതൊക്കെ പോട്ടെ, നിന്നെ കഥ പറയാതെ പോയി പശുവിന് കാടി വെള്ളം കൊടുക്കടാ. എടാ അല്ലെങ്കിൽ വേണ്ട, നീ പോയി പുട്ടുണ്ടാക്ക്. പുട്ടുണ്ടാക്കുന്നതിന് മുമ്പ് നീ പോയി വെള്ളം തിളപ്പിക്ക്.
എവിടെയെങ്കിലും ഒന്ന് ഉറച്ചു നിക്കി.
ആ എന്നാ നീ പശുവിന് കാടി വെള്ളം കൊടു. അല്ലെങ്കിലേ
ഞാൻ ചെയ്തോളാം, നിങ്ങളൊന്ന് ഒഴിഞ്ഞു പോ. എന്നെ കൊണ്ടൊന്നും പറ്റൂല. ഞാൻ ഇവിടെ രാവിലെ തൊട്ടൊന്നും കഴിച്ചിട്ടുമില്ല. പശുവിന് കാടിവെള്ളം കൊടുക്കാനെന്ന്. ഇങ്ങനാണെങ്കിൽ ഞാൻ ഒരു കാര്യം ചെയ്യാൻ പോവാ, കിട്ടുന്ന പൈസക്ക് എന്നെ തന്നെ ഞാനങ്ങ് വിൽക്കും. ആ ഓ ഭിക്ഷക്കാരൻ, ഇന്നില്ല നാളെ വാ.
എടാ ബോസ്,
ഏ
ഇതെന്താടാ?
ബോസ് ചെയ്യാൻ പറഞ്ഞു.
എടാ പൊട്ടാ, അതല്ല ബോസ്.
പിന്നെ ഓ ബോസ്. അയ്യോ ബോസ് എന്നിപ്പോ ഇങ്ങോട്ട് കെട്ടിയെടുത്തേ.
എടാ ഞാൻ ആ പൈപ്പ് ലൈനില്ലേടാ, അവിടെ നിന്ന് ഇറങ്ങി ഇങ്ങനെ നടന്നു വന്നു.
അയ്യോ എങ്ങനാ ഇങ്ങോട്ട് വന്നല്ലേ, എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് കെട്ടിയെടുത്തേന്ന്?
എടാ നമ്മുടെ പ്ലാനൊക്കെ പറഞ്ഞ് സെറ്റ് ആക്കണ്ടേ?
ഞാൻ ഒരു വിധത്തിൽ പറഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട്.
എന്ത്
ഞാനേ ഇവിടെ ഒരു വേലക്കാരനെ കൂടെ വേണോന്ന്.
വേലക്കാരനോ? എന്തിന്?
തെങ്ങേ കേറാൻ.
തെങ്ങ കേറാനോ? എടാ തെങ്ങ കേറാൻ ഇച്ചിരി പാടല്ലേടാ.
എങ്കിൽ നിങ്ങൾ കേറണ്ട.
ഏ, എടാ നീ എനിക്ക് അറിയാവുന്ന വല്ല പണിയും പറ, ഞാൻ അത് ചെയ്യാം.
അയ്യോട്ടാ, ഞാൻ പിന്നെ ഇവിടെ അറിയാവുന്ന പണിയാണല്ലോ ചെയ്യുന്നേ.
ഓ
ദേ എങ്ങനെങ്കിലും കേറിക്കൂടി നമ്മളെ പ്ലാൻ സക്സസ് ആക്കാൻ നോക്ക്.
എടാ ജഗദൽ പ്രഭാത ജഗദീശ രത്ന,
ഏ അതാരാടാ ഒരേ സമയം മൂന്ന് പേരെ വിളിക്കുന്നേ?
അയ്യോ ഇത് ഒരേ സമയം മൂന്ന് പേരെ വിളിച്ചല്ല.
ആ
ഞാൻ ആ ജഗതൽ പ്രഭാത ജഗദീശരത്നൻ.
ഏ എടാ നിന്റെ പേര് ജഗന്നാഥൻ അല്ലേ?
ഇവിടെ പറഞ്ഞിരിക്കുന്ന പേരിങ്ങനാ, എന്നെ പിടിക്കാതിരിക്കാനേ.
എടാ നീ ബ്രില്യന്റ് തന്നെ. ഓ
എടാ ജഗദൽ പ്രഭാത ജഗദീശ രത്ന,
അയ്യോ മുത്തശ്ശി, എങ്ങോട്ടെങ്കിലും പോയി ഒളിക്കി.
ഏ എടാ ഞാൻ എവിടെ പോയി വിളിക്കാനാ?
എവിടെയെങ്കിലും പോയി ഒളിച്ചോ, എനിക്ക് പിന്നെ അറിയാം.
അയ്യോ
എടാ ജഗദൽ പ്രഭാത ജഗദീശ രത്ന.
ആ ഞാനല്ല അവനെ.
ഓ എടാ എടാ ഇവിടെ
എന്താ മുത്തശ്ശി?
അല്ലടാ, ഇവിടെ ആരോ നിക്കുന്ന പോലെ.
ആ
നീ ഏതാടാ?
ഞാൻ സുഗതൽ പ്രതാപ രമേശ രത്നൻ, ഇവന്റെ ചേട്ടനാ. തെങ്ങ കയറാൻ വന്നതാ, കയറട്ടെ.
നീ തെങ്ങ കയറാൻ വന്നല്ലേ?
ആ
അല്ല എന്നെ നെഞ്ചത്ത് കയറാൻ വന്നല്ലോ. അങ്ങോട്ട് മാറിക്കടാ. ആ ആ എന്തായാലും ബാ, നമുക്ക് തെങ്ങ കയറാം. ബാ ജഗതൽ പ്രഭാത ജഗദീഷ്.
അത് ഞാനല്ലല്ലോ, അവനല്ലേ. ഞാൻ സുഗതൽ പ്രതാപ രമേശ രത്നൻ.
ഓ, നിനക്കാരാടാ ഈ പേരൊക്കെ ഇട്ടത്?
ഇട്ടതല്ലടണ്ടി വന്നതാ.
എന്തായാലും ബാ, നമുക്ക് തെങ്ങേ കയറാം.
ഇപ്പഴോ? ഇപ്പൊ പറ്റൂല, രാഹുകാലം നോക്കണം.
എടാ നിന്നോട് തെങ്ങേ കയറാനാ പറഞ്ഞ, അല്ല മുഹൂർത്തം നോക്കി താലി കെട്ടാനല്ല.
എടാ എന്നെ ഒന്ന് രക്ഷിക്കടാ. എടാ നീ ഇവിടെ എന്തോ ചെയ്തോണ്ടിരിക്കുക?
അല്ല, എനിക്ക് കിട്ടുന്ന അടിയിൽ എണ്ണ എണ്ണിക്കൊണ്ടിരിക്കുക.
എടാ പോടാ.
മുത്തശ്ശി, ഈ തെങ്ങൊരു അല്പവൃക്ഷമാണല്ലോ.
എന്താടാ? അല്പവൃക്ഷം?
അല്ല അല്ല കൽപ്പവൃക്ഷമാണല്ലോ.
ആ അതെ, കൽപ്പവൃക്ഷമാണ്.
ഈ തെങ്ങിന് രാത്രി കയറാൻ പറ്റൂല.
എന്താ തെങ്ങ് നിന്നെ പിടിച്ച് കടിക്കുവോ?
അങ്ങനല്ല, ഒരാൾ ഉറങ്ങുമ്പോ ഡിസ്റ്റർബ് ചെയ്യണ ശരിയാണോ?
എന്താ? അല്ല.
തെങ്ങങ്ങൾക്ക് രാവിലെ ഉറങ്ങണ്ടേ?
ആ
നമുക്ക് രാവിലെ തെങ്ങൊക്കെ എണിച്ചിട്ട് പതുക്കെ പോയി തേങ്ങ എടുക്കാം, അതല്ലേ നല്ലത്.
ആ നീ രാവിലെയോ വൈകിട്ടോ എപ്പോഴാന്ന് വെച്ചാ തേങ്ങയിട്, പക്ഷെ എന്റെ തേങ്ങ അതെനിക്ക് കിട്ടണം.
ആ കിട്ടും, ഡണ്ണ.
ആ അത് മതി. ആ ഡണ്ണ്.
ശരി പൊയ്ക്കോ.
ആ മതി.
ദേ ഞാൻ എങ്ങനെയെങ്കിലും പറഞ്ഞ് സെറ്റാക്കി രാവിലെ ആക്കിയിട്ടുണ്ട്. ഇനി എന്നെ പറ്റിച്ച് കയറിക്കരുത് കേട്ടല്ലോ.
എടാ എനിക്ക് തെങ്ങ കയറാൻ അറിഞ്ഞൂടാ. എടാ പോട്ടാ, നീ അതിനാണോ ഇങ്ങോട്ട് വന്നത്?
ആ
എടാ നമുക്ക് പിള്ളാരെ പൊക്കണ്ടേ?
ആ നമ്മുടെ പ്ലാൻ എന്താന്ന് വെച്ചാലേ, ഇവിടുത്തെ ആ മുത്തശ്ശി ഉണ്ടല്ലോ, അവരെ പറഞ്ഞു മയക്കി ചാക്കിലാക്കണം.
ആ ആ
അപ്പൊ എന്നെ ചാക്കിലാക്കാനുള്ള പണിയാണല്ലേടാ.
പിന്നെ പിന്നെ ആ മകന്റെ കാര്യം.
ആ ആ മകന്റെ കാര്യം ഞാൻ നേറ്റു. അവൻ എങ്ങനെയൊക്കെ ബ്രെയിൻ വാഷ് ചെയ്തെടുക്കാവടാ.
ആ നമ്മൾ പതിനെട്ട് പിള്ളേരെന്നല്ലേ പ്ലാൻ ചെയ്തത്.
ബ്രെയിൻ കച്ചവടം ഉണ്ടോ?
ഉം
ഇവിടത്തെ ഈ മൂന്ന് പിള്ളേരെ കൂടെ കൂട്ടി ഇരുപത്തിയൊന്ന് പിള്ളേര്.
എടാ അപ്പൊ ഇനി ഒൻപത് പിള്ളേരെ കൂടി കിട്ടിയാ നമ്മുടെ ഈ പ്ലാൻ സക്സസ് ആവൂടാ. നമുക്ക് അവര് പൊക്കാനുള്ള ടൂൾസ് ഒക്കെ എടുക്കണ്ടേ?
വാ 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 വാ.
നീ വാ.
ആ അപ്പൊ പിള്ളാരെ തട്ടിക്കൊണ്ടു പോകലാണല്ലേ നിന്റെയൊക്കെ പണി. ശരിയാക്കി തരാം. ഹലോ എടാ മോനെ ശ്രീകുട്ടാ, നമ്മുടെ ഇവിടെ വേലക്കിക്കുന്ന ലവനില്ലയോ, അവൻ പ്രശ്നക്കാരനാടാ, അവൻ പിള്ളാരെ പിടുത്തക്കാരനാ. എനിക്കെന്തിനാടാ പേടി? നീയൊക്കെ ഇവിടുന്ന് ജോലി കിട്ടി പോയപ്പോ തൊട്ട് ഞാൻ ഇവിടെ ഒറ്റയ്ക്കല്ലടാ താമസിക്കുന്നേ. ഒന്നും അല്ലെങ്കിൽ ഞാനൊരു പട്ടാളക്കാരന്റെ ഭാര്യയല്ലടാ. നിന്റെ അപ്പൻ അന്ന് പട്ടാളത്തിലായിരുന്നപ്പം കൊണ്ടുവന്ന ആ തോക്കില്ലേ ഇവിടെ, പിന്നെന്തിനാടാ ഞാൻ പേടിക്കുന്നേ? രണ്ടുപേരെന്നല്ല പത്ത് പേര് വന്നാലും ഞാൻ അവന്മാരെ തട്ടും. ആ ഈ തങ്കച്ചിയോടാ അവന്മാരുടെ കളി. അവന്മാര് വരട്ടെ, ശരിയാക്കാ ഞാൻ.
ആ മുത്തശ്ശിയുടെ പ്ലാൻ എല്ലാം നമുക്ക് പൊളിക്കണം. ആ പൊളിച്ച് കൈ കൊടുക്കണം.
അതാടാ പൊളിക്കണം, അത് തന്നെ.
പൊളിഞ്ഞ്
ആ എടാ മുത്തശ്ശിയെല്ലാം നേരത്തെ കേട്ടെന്ന് ഒന്നേ.
എല്ലാം കേട്ട് ഇവനെ ആ മറഞ്ഞു നിൽക്കാൻ നോക്കുന്നവനെ എനിക്ക് നേരത്തെ സംശയം ഉണ്ടായിരുന്നു. ദാണ്ടേ ഇത് കണ്ടല്ലോ, രണ്ടുപേരെ വെടിവെക്കാനുള്ള ആരോഗ്യം എനിക്കുണ്ട്, ഈ തോക്കിനുണ്ട്. ആ
ചുമ്മാ.
അമ്മച്ചി വേണേ കാലി പിടിക്കാം.
ആ എന്നാ സത്യം പറയടാ, നീ പിടിച്ചോണ്ട് വന്ന മുപ്പത് പിള്ളേരെ നീയൊക്കെ ഏത് രാജ്യത്താടാ കടത്താൻ പോന്നെ? സത്യം പറഞ്ഞോ, ഇല്ലെങ്കിൽ നിന്നെയൊക്കെ ഞാനിന്ന് ചുടും.
അയ്യോ മുത്തശ്ശി, ഞങ്ങള് കള്ളന്മാരും കൊള്ളക്കാരും ഒന്നും അല്ല.
പിന്നെ ആരാടാ നീയൊക്കെ? എന്തിനാടാ എന്റെ വീട്ടിൽ കുടിയിരിക്കുന്നേ?
ഞാൻ ജഗന്നാഥൻ, മൂക്കില്ലൻ സ്കൂളിലെ അധ്യാപകനാ.
നീയോ? ഓ
ഞാൻ ആ സ്കൂളിലെ ഹെഡ് മാസ്റ്ററാ സുഗതൻ.
ഓ നീയൊക്കെ എന്തിനാടാ വേഷം മാറി എന്റെ വീട്ടിൽ വന്നിരിക്കുന്നേ?
അതെന്താന്ന് വെച്ചാലേ, ഈ വർഷം മുപ്പത് പിള്ളേർ എന്റെ ക്ലാസ്സിൽ എത്തിച്ചില്ലെങ്കിൽ എന്റെ ഡിവിഷൻ കട്ടാക്കും,
ആ ആ
ആ
പിന്നെ എന്റെ ജോലിയും തെറിക്കും.
പിന്നെ മുത്തശ്ശി, മുത്തശ്ശിയുടെ പേരക്കുട്ടികൾ മൂന്ന് പേരാണല്ലോ.
ആ ആണ്.
അപ്പൊ അവരെ ഞങ്ങളുടെ സ്കൂളിൽ ചേർത്താ ഞങ്ങളുടെ സ്കൂളിലെ പിള്ളേരുടെ എണ്ണം കൂടും. അതിന് മുത്തശ്ശിയെ സോപ്പിടാനാ ഞാനിവന് വേഷം മാറി വന്നത്.
ആ ആ ഇതങ്ങോട്ട് പിടിച്ചേ.
അയ്യാ, തോക്ക്
ഇത് പൊട്ടത്തില്ല മാഷന്മാരെ, പൊട്ടൂല, ഇത് കംപ്ലൈന്റാ.
പൊട്ടൂലേ? കംപ്ലൈന്റാ?
ഇതൊക്കെ തങ്കച്ചിയുടെ ഒരു നമ്പരല്ലേ. അപ്പൊ ഞാൻ പറഞ്ഞു വന്ന എന്താന്ന് വെച്ചാല്, നല്ല വിജയസാധ്യതയും നല്ല പെരുമാറ്റമുള്ള തലമുറയെ നിങ്ങൾക്ക് വാർത്തെടുക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ നിങ്ങൾ കുട്ടികളെ തേടി അങ്ങോട്ട് പോകേണ്ടതില്ല, കുട്ടികൾ നിങ്ങളെ തേടിയെത്തും. അങ്ങനെ ആവണം വിദ്യാഭ്യാസം. അങ്ങനെ ഒരു നാട് നന്നാവൂ.